ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? മുട്ട ഞാൻ അടുപ്പത്തിട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് അതിന് വേണ്ട സാധനങ്ങൾ ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. അഞ്ച് മുട്ടയ്ക്കാണ്. അത് ഗ്രേവി കൂട് കൂട്ടാനും കുറയ്ക്കുന്നതനുസരിച്ച് ഈ സവാളയുടെ എണ്ണം കൂട്ടാം. അപ്പോൾ ഇതൊരു നാല് സവാളയുണ്ട്. സവാള വളരെ കനം കുറച്ച് വേണം അരിയാൻ. അപ്പോൾ നമുക്ക് എണ്ണയ്ക്കകത്ത് നല്ലതുപോലെ വഴറ്റാൻ പറ്റും. പിന്നെ ഒരു തക്കാളി, ഒരു രണ്ട് പച്ചമുളക്, അത് എരിക്കനുസരിച്ച് ഒന്നോ രണ്ടോ പച്ചമുളക്, ഇഞ്ചി കുറച്ച്, ഒരു ഒരു വെളുത്തുള്ളി, അത് രണ്ടായിട്ട് കീറിയെടുത്തത് ഇത്രയും. പിന്നെ അതിൽ നമുക്ക് മസാല എന്ന് പറയുന്നത് ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂണില്ല, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടിയാണ്, ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ ഗരം മസാല. ഇത്രയാണ്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. നമ്മൾ പാൻ അടുപ്പയിൽ വെച്ച് ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയാണ്, എന്നിട്ട് കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഈ വെളുത്തുള്ളി വെളുത്തുള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് സവാള ഇടാമേ. അപ്പോൾ ഈ എണ്ണയ്ക്ക് നല്ലൊരു മണം വരും. നമ്മൾ ഈ ഫ്രൈ പാൻ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ അടുക്കി പിടിക്കും ആദ്യം. ഫ്രൈ പാൻ ആകുമ്പോൾ പിന്നെ ഇതാ അടുക്കി പിടിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ സവാള എല്ലാം ഇട്ട് ഈ നമ്മുടെ ഈ മുട്ട റോസ്റ്റിന് ഏറ്റവും അതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത് നമ്മുടെ സവാള വഴറ്റുന്നതനുസരിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെറിയ പിന്നെ ഈ നല്ല വളരെ കനം കുറച്ച് അരിയാൻ പറയുന്നത് സവാള, അല്ലെങ്കിലിത് പിന്നെ മൂക്കത്തില്ല നല്ലതുപോലെ. സവാള നല്ലതുപോലെ ഇനിയൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ടൈം എടുക്കേ. അപ്പോൾ അതിനകത്ത് ഇച്ചിരി ഉപ്പും പഞ്ചസാരയും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം, പെട്ടെന്ന് വഴന്ന് കിട്ടും. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് ഇതുപോലെ വഴണ്ട് വന്നു കണ്ടോ, ഇതുപോലെ ഗോൾഡൻ കളറാവണം. ഇത് വഴണ്ടിട്ട് നമുക്കിനി മസാലകളെല്ലാം ചേർക്കാം. മസാലകൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം അങ്ങ് ചേർത്തേക്കാം. ഇതൊന്ന് ഞാൻ തീ ഓഫ് ചെയ്തിട്ടേക്കുവാന്നേ, അല്ലെങ്കിൽ മസാലകളൊന്ന് ഇതായിപ്പോവും. ഒന്ന് ഇളക്കാം. അപ്പോൾ മസാലയെല്ലാം നല്ലതുപോലെ വഴണ്ട പച്ചമണം കംപ്ലീറ്റ് മാറി. എന്നിട്ട് വേണം നമുക്കിനി തക്കാളി ചേർക്കാം.
തക്കാളി ഇപ്പം ചേർത്ത് ആ ഇപ്പം നേരത്തെ ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഈ മസാലയുടെ ആ ഈ തക്കാളിയുടെ ആ ഒരു ജ്യൂസി ഉണ്ടല്ലോ, അത് ഇറങ്ങി മസാല മൂക്കത്തില്ല. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് ഒന്നാവട്ടെ, ഒന്നുകൂടെ ഒന്ന് വഴറ്റട്ടെ തക്കാളി. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നല്ലതുപോലെ വഴണ്ട് ഇതെല്ലാം മസാലയെല്ലാം പിടിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കാം. ആവശ്യമുള്ള, നിങ്ങൾക്ക് എത്രയും ഗ്രേവി ആവശ്യം അത്രയും ചൂടുവെള്ളം, തണുത്ത ഒഴിക്കരുത്. ഇനി നമുക്ക് ഒന്ന് വേവിക്കാം. ഒരു പത്ത് മിനിറ്റോളം, പത്തോ പതിനഞ്ചോ മിനിറ്റ് നല്ലതുപോലെ വെന്ത് ഇതിനകത്ത് ചേരണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഫൈനൽ സ്റ്റേജിലേക്കായി. നല്ല വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ ഗ്രേവി ഇത് കുഴഞ്ഞ് ഉള്ളിയൊക്കെ നല്ല വെന്ത്, ഞാൻ ഉപ്പും എല്ലാം നോക്കി കറക്റ്റാണ്, എല്ലാം കറക്റ്റാക്കി. ഇനി നമുക്ക് മുട്ട ചേർക്കാം. വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ഇതിനകത്തോട്ട് നമുക്ക് ഈ മസാലയെല്ലാം പിടിപ്പിക്കാം. ഇതൊരു പത്ത് മിനിറ്റ് ഈ ചൂടത്ത് ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ ഈ മുട്ടയ്ക്കകത്ത് മസാലയെല്ലാം ഇങ്ങനെ ഇതുപോലെ നല്ലതുപോലെ പരട്ടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അപ്പോൾ നല്ലതുപോലെ പിടിക്കും. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ഈ ഇതിൻ്റെ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് ഇരിക്കുന്നു. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റിലേക്ക് എത്തി. ഞാനൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് ഇതാണ് നമ്മുടെ ഫൈനൽ മുട്ട റോസ്റ്റ്. ഈ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റാണ്. അപ്പം ഭയങ്കര നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് അറിയിക്കണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് വളരെ സന്തോഷം. അപ്പോൾ ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. God bless you all.